Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ ഇതുപോലെ ചമ്പാവരി, അതായത് മട്ട റൈസ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ റേഷനിൽ കിട്ടുന്ന ആ ചമ്പാവരി ഉപയോഗിച്ചും ചെയ്യാം. ആ അരി തന്നെ നമുക്ക് അരച്ചിട്ട് ഇതുപോലെ ഇടിയപ്പവും ഉണ്ടാക്കാം.
ഞാൻ പുട്ടെടുത്ത് കാണിച്ചു തരാം.
ഞാൻ ആ പുട്ടൊന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ എത്ര സോഫ്റ്റായിട്ടുണ്ടെന്ന് കണ്ടോ.
കണ്ടോ, സോഫ്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും.
ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പം നമ്മളിന്നുണ്ടാക്കുന്ന ആ മട്ട റൈസ്, അതായത് നമ്മൾ റേഷൻ കടയിലൊക്കെ കിട്ടുന്ന ആ മട്ട അരിയാണ്. അതുകൊണ്ട് പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. ഒരു കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എടുക്കാം. ഇത് വന്നിട്ട് കണ്ടോ, നമ്മുടെ റേഷൻ കടയിലൊക്കെ കിട്ടുന്ന അതേ അരിയാണ്. ഞാൻ നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം. ഞാനിത് 4-5 പ്രാവശ്യം കഴുകി കേട്ടോ. കണ്ടോ, നിറച്ച് വെള്ളം ഒഴിച്ച് വച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുതിർക്കാനായിട്ട് വെക്കണം. ഇതിപ്പോൾ രാത്രിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. നാളെ രാവിലെ നമുക്കിത് പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കണം. അഥവാ രാത്രി സമയം നിങ്ങൾക്ക് വയ്ക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ നല്ല തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ച് 2 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചാലും മതി. എന്നിട്ട് ഇതുപോലെ നമുക്ക് പൊടിച്ച് പുട്ടുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നാളെ രാവിലെ നമുക്ക് ഇത് പൊടിച്ച് പുട്ട് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുതിർക്കാനായിട്ട് വെച്ച നമ്മുടെ മട്ട റൈസ് നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് ഇതിലുള്ള വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ചെറിയ ജാറാണ് എടുത്തത്. എന്നുവെച്ചാൽ കുറച്ച് കുറച്ചായിട്ട് പെട്ടെന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വലിയ ജാറ് പെട്ടെന്ന് പൊടിയുന്നുണ്ടെങ്കിൽ അങ്ങനെയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. കണ്ടോ, ഇതുപോലെ നമ്മൾ സാധാരണ പുട്ടുപൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൂലേ, ആ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് പൊടിക്കാനായിട്ട് നമ്മൾ പിന്നെ വെള്ളം ഡ്രെയിൻ ചെയ്യാനായിട്ടൊന്നും വച്ചില്ല. കണ്ടോ, ഇതിപ്പോൾ കഴുകിയിട്ട് ആ വെള്ളം ഇറുത്തിട്ട് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടത്. ആ അരി നല്ല ഈർപ്പമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ പൊടിക്കാനായിട്ടിട്ടത്. അല്ലാതെ നമ്മളിപ്പോൾ അരിപ്പയിൽ വെള്ളം വാർന്നു പോകാനായിട്ട് അങ്ങനെയൊന്നും വച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ചരി ഇട്ടുകൊണ്ട് എനിക്കിങ്ങനെ ചെറിയ ജാറിൽ കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചെടുക്കാം. നിങ്ങൾ കുറച്ച് കൂടുതൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ വലിയ ജാറിലിട്ടും പൊടിക്കാം. പൊടിക്കുന്ന ജാറുണ്ടല്ലോ പ്രത്യേകം, അതിലിട്ടും പൊടിക്കാം കേട്ടോ.
അപ്പോൾ കണ്ടോ, ഞാനത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കട്ടകളായിട്ട് നിങ്ങൾക്ക് വല്ലതും തോന്നുകയാണെങ്കിൽ കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം. ഇതിൽ ശകലം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, അത് നിങ്ങളുടെ അടുത്ത് കാണിച്ചില്ല. നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്തോണം കേട്ടോ. നമുക്ക് ഇതിന് ചെയ്യണം.
അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ചിലരാണെങ്കിൽ ഇത് പൊടിക്കാൻ നേരത്ത് കുറച്ച് 2-3 ചെറിയ ഉള്ളി ജീരകമൊക്കെ ഇട്ട് പൊടിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അത് ചെയ്തില്ല. എല്ലാവർക്കും അതിൻ്റെ മണം ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ്. അതിലാദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ആദ്യം ഇടുമ്പോൾ കുറച്ച് തേങ്ങ കൂടുതൽ ഇട്ടോളാം, പിന്നെ മദ്യത്തിൽ അധികം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇഷ്ടം പോലെ തേങ്ങ ചേർത്തോളാം കേട്ടോ, കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. തേങ്ങ അധികം ഉപയോഗിക്കാത്തവരാണെങ്കിലേ തേങ്ങ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. തേങ്ങ ഇടാതെ പോലും പുട്ടുണ്ടാക്കാറുണ്ട്. അപ്പം നമുക്കിത് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ പുട്ടുകുടത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ സ്റ്റീം വരട്ടെ. സ്റ്റീം വന്ന് ഒരു 3 മിനിറ്റ് വെച്ചിരുന്നാൽ നല്ല രീതിയിൽ വെന്ത് കിട്ടിക്കോളും. സ്റ്റീം വരട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ പുട്ടിന് സ്റ്റീം വന്നിട്ട് ഒരു 3 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെടുക്കാം. കണ്ടോ, നമ്മുടെ പുട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റേഷനിൽ കിട്ടുന്ന ചമ്പാവരി ഇന്ന് വേസ്റ്റ് ആക്കണ്ട കേട്ടോ. അത് വന്നിട്ട് നമുക്ക് ഇടിയപ്പവും ഉണ്ടാക്കാം. ഇതുപോലെ കുതിർത്ത് അരച്ചിട്ട് ഇടിയപ്പവും ഉണ്ടാക്കാം. എനിക്കിപ്പോൾ ഇത്രയും പുട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുണ്ടാക്കിയത്. ഇനിയും ഉണ്ട് ഉണ്ടാക്കാനായിട്ട്, അത് ഞാൻ പിന്നെ ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കിക്കോളാം. ഓക്കെ, ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയോ പഴമോ അല്ലെങ്കിൽ വെറുതെ ഈ തേങ്ങയും ഇതും കൂടെ ചേർത്തിട്ട് അങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പച്ചരി ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്ക് ഈ ചമ്പാവരി, അതായത് മട്ട റൈസ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ പൊടിക്കുന്ന ഒരു ജാറുണ്ടല്ലോ നമുക്ക്, അതിലിട്ട് പൊടിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്തേക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Okay, thank you.